സ്വകാര്യ മൊബൈൽ കമ്പനികളെ വെല്ലുവിളിച്ചാണ് ബി എസ് എൻ എൽ രാജ്യത്ത് മുന്നേറ്റം നടത്തുന്നത്. സ്വകാര്യ മൊബൈൽ കമ്പനികൾ റീചാർജ് നിരക്ക് കുത്തനെ വർദ്ധിപ്പിച്ചപ്പോൾ ഒരു പൈസയുടെ പോലും വർധനവ് വരുത്തിയില്ല എന്നു മാത്രമല്ല, ജനപ്രിയ റീചാർജ് പ്ലാനുകളുടെ ഒരു നിര തന്നെ അവതരിപ്പിക്കുകയും ചെയ്തു. ഫലമോ, ഫോൺ കണക്ഷനിലും പോർട്ട് ചെയ്യുന്നവരുടെ എണ്ണത്തിലും B S N L record നേട്ടം കൊയ്തു. പ്രതിമാസം ഒന്നര ലക്ഷമാണ് പുതിയ കണക്ഷനെങ്കിൽ പോർട്ട് ചെയ്യുന്ന നാലിൽ മൂന്ന് പേരും ബി എസ് എൻ എല്ലിലേക്കായി. സാച്ചുറേഷൻ പ്രോജക്റ്റ് എന്ന പേരിൽ ടവറുകൾ ഒന്നുമില്ലാത്ത പ്രദേശങ്ങൾ കണ്ടെത്തി പുതിയത് സ്ഥാപിക്കുന്ന പദ്ധതിയും ബി എസ് എൻ എല്ലിന് നേട്ടമായി. നിലവിലുള്ള ആയിരത്തിന് പുറമെ അറുന്നൂറ് പുതിയ ടവറുകളാണ് ബി എസ് എൻ എൽ സ്ഥാപിച്ചത്. ഇന്ത്യയിൽ തന്നെ വികസിപ്പിച്ചെടുത്ത ആധുനിക ടവറിന് പഴയതിനേക്കാൾ ആറിരട്ടി വേഗതയാണുള്ളത്. ബോണക്കാട്, ഗവി, അട്ടപ്പാടി, ചൂരൽമല എന്നിങ്ങനെയുള്ള ഏറ്റവും ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലടക്കം ടവറുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ജിയോ, എയർടെൽ അടക്കമുള്ള സ്വകാര്യ കമ്പനികൾ ഡേറ്റാ നിരക്ക് വൻതോതിൽ വർദ്ധിപ്പിച്ചതാണ് ബി എസ് എൻ എല്ലിന് നല്ല കാലം തുടങ്ങാൻ കാരണമായത്. നിരക്കിൽ വർധനയില്ലാതെ തന്നെ മെച്ചപ്പെട്ട നിലയിൽ ഫോർ ജി സൗകര്യം നൽകാൻ ബി എസ് എൻ എൽ ശേഷി ആർജിച്ചതും നേട്ടമായി. എന്നാൽ പലരും പറയുന്ന പരാതിയാണ് ബി എസ് എൻ എൽ സിമ്മിൻ്റെ ഡേറ്റ സ്പീഡില്ല എന്നത്. കേരളത്തിലെ വിവിധയിടങ്ങളിൽ B S N L four G ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. B S N L four G ആസ്വദിക്കാൻ ആദ്യം വേണ്ടത് കൈവശമുള്ള സിം ഫോർ ജി ആണോ എന്ന് ഉറപ്പിക്കുകയാണ്. ഇതിനായി ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് ഏഴ് ഒൻപത് ഏഴ് ഒൻപത് ഏഴ് എന്ന നമ്പറിലേക്ക് ഒരു മിസ്ഡ് കോൾ മാത്രം ചെയ്താൽ മതിയാകും. നിങ്ങളുടെ B S N L SIM four G ആണോ എന്ന് അറിയാനാകും. മിസ്ഡ് കോൾ ചെയ്തതിന് തൊട്ടു പിന്നാലെ "Dear customer, your current SIM supported B S N L four G services" എന്ന സന്ദേശം നിങ്ങളുടെ ഫോണിലേക്ക് മെസ്സേജായി എത്തും. ഇനി സിമ്മിൽ B S N L four G ലഭിക്കില്ല എന്നാണെങ്കിൽ മറ്റൊരു സന്ദേശമാകും നിങ്ങളുടെ ഫോണിലേക്ക് എത്തുക. അത് ഇങ്ങനെയാകും: "Dear customer, your current SIM does not supports B S N L four G services. Please approach nearest B S N L customer care or retailer for free SIM replacement." അതെ, സിം അപ്ഗ്രേഡ് ചെയ്യാനായി ഉടൻ തന്നെ അടുത്തുള്ള കസ്റ്റമർ സർവീസ് സെൻറ്ററിലോ റീറ്റെയിലർ ഷോപ്പിലോ സന്ദർശിക്കാനാണ് B S N L Kerala circle ആവശ്യപ്പെടുന്നത്. അതും തികച്ചും സൗജന്യമായി തന്നെ നിങ്ങൾക്ക് ഫോർ ജിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനാകും. B S N L four G സൈറ്റുകളുടെ എണ്ണം ഇരുപത്തി അയ്യായിരം പിന്നിട്ടതായി അടുത്തിടെ വാർത്തകൾ വന്നിരുന്നു. അതേസമയം ഇപ്പോൾ എത്ര ടവറുകൾ ഫോർ ജിയിലേക്ക് മാറിക്കഴിഞ്ഞു എന്ന കൃത്യമായ കണക്ക് ബി എസ് എൻ എൽ പുറത്തുവിട്ടിട്ടുമില്ല.